പെരിന്തൽമണ്ണ നഗരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കേസിൽ ബംഗാളിൽ നിന്നുള്ള ദമ്പതികൾ അറസ്റ്റിൽ. രണ്ടാം പ്രതിയായ യുവതിയുടെ ചിത്രങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് മൊഴി.
വാടക ക്വാർട്ടേഴ്സിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സ്വദേശികളായ ദമ്പതിമാരെ അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ സ്വദേശികളായ സൗത്ത് 24 പാർഗനാസ് ജില്ലയിലെ ഗാസ് രാംകർച്ചർ സ്വദേശി 27 വയസ്സുകാരൻ ബുദ്ധദേവ് ദാസ്, ഭാര്യ പർബ മെദിനിപ്പൂർ ജില്ലയിലെ ബ്രജൽ ചക്ക് സ്വദേശിനി 33 വയസ്സുകാരി ദോളൻ ചബദാസ് എന്നിവരാണ് ബംഗാളിൽ അറസ്റ്റിലായത്. പെരിന്തൽമണ്ണയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന സൗത്ത് 24 പാർഗനാസ് ഹരിപ്പൂർ സ്വദേശി 38 വയസ്സുകാരൻ ദിബാങ്കർ മാജിയെയാണ് പുറത്തുനിന്ന് പൂട്ടിയ മുറിക്കുള്ളിൽ കഴിഞ്ഞ ഞായറാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ദിബാങ്കർ മാജിയുടെ താമസ സ്ഥലത്ത് ഒരേ നാട്ടുകാരായ ദമ്പതിമാർ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. ഇതിനിടയിൽ ദിബാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്ക ഗുളികകളുമായി ദിബാങ്കറിന്റെ താമസ സ്ഥലത്തെത്തിയ സ്ത്രീ സൗഹൃദം നടിച്ച് ഉറക്ക ഗുളിക വെള്ളത്തിൽ കലർത്തി നൽകി മയക്കിയതിനു ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് തലയണ കൊണ്ട് മുഖത്ത് അമർത്തി കൊലപ്പെടുത്തുകയുമായിരുന്നെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചു. വാടക ക്വാർട്ടേഴ്സിന് സമീപത്തെ ആളുകളുടെ മൊഴിയിൽ നിന്നും 26-ന് പ്രതികൾ ഇവിടെ എത്തിയിരുന്നതായി അറിഞ്ഞു. താമസ സ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ഇരുവരും അവിടെ ഉണ്ടായിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതികൾ ബംഗാളിലെത്തിയതായി അറിയിക്കുകയും ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ട് ഇവരെ തടഞ്ഞുവെക്കുകയും ചെയ്തു. കുറ്റം സമ്മതിച്ചതോടെ 30-ന് അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണയിലെ പോലീസ് സംഘം ബംഗാളിലെത്തി മെയ് 2-ന് ഇവരെ പെരിന്തൽമണ്ണയിലെത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.